ഈ ഒരുപാട് സ്ട്രെസ്സുള്ള ആളുകളിലും നമ്മൾ മൈഗ്രെയിൻ കണ്ടുവരാറുണ്ട് അല്ലേ അപ്പോൾ അവർക്ക് ഈ സാധാരണത്തെ പോലെ വയറിന് ബുദ്ധിമുട്ടുണ്ടാവലുണ്ട് അതേപോലെ ഛർദിക്കാനുള്ള ടെൻഡൻസി കാര്യങ്ങൾ വരിക ഈ വയറിൻ്റെ അസിഡിറ്റി അതേപോലെ തന്നെ മൈൻഡും ഈ മൈഗ്രെയിനും തമ്മിൽ ബന്ധങ്ങളുണ്ടാവും ചോദ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ പല ആളുകൾക്കും ആളുകൾക്കുണ്ടാകുന്നൊരു കൺഫ്യൂഷനാണ് അതേപോലെ തന്നെ ഇത് ഇത്ര പരിഗണിക്കേണ്ടതുണ്ടോ എന്നുള്ളൊക്കെ പല തോന്നലുകൾ പല ഉണ്ടാവും ഈ മൈൻഡും അതേപോലെ ഈ തലവേദന അല്ലെങ്കിൽ നമ്മളെ സ്ട്രെസ് കൂടുമ്പോൾ എന്തുകൊണ്ട് മൈഗ്രെയിൻ വരുന്നത് അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ സ്ട്രെസ്സും മൈഗ്രെയിനും രണ്ടും എന്താ പറയുക ബ്രെയിൻ റിലേറ്റഡ് മൈൻഡ് റിലേറ്റഡ് റിലേറ്റഡാണെന്നുള്ളൊരു കൺഫ്യൂ ഇതുണ്ടായിരിക്കും പക്ഷേ എന്തുകൊണ്ടപ്പോൾ വൊമിറ്റിങ് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് കൂടുതലപ്പോൾ ഫീല് ചെയ്യുന്നത് അല്ലെങ്കിൽ അൾസർ പോയ ചില ആളുകൾക്ക് മൈഗ്രൈൻ ഉണ്ടാകില്ല അൾസർ പോലെ സ്ട്രെസ്സ് കാരണം അൾസർ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ള ഒരു പല ഡൗട്ട്സുകൾ പല ആളുകൾക്കും ഉണ്ടായിരിക്കും അപ്പോൾ ഇന്ന് നമ്മൾ അത് ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക ഡിസ്കസ് ചെയ്യുക അപ്പോൾ ആക്ച്വലി നമ്മൾ സ്ട്രെസ് എടുക്കുന്ന സമയത്ത് മെൻ മെൻറ്റൽ സ്ട്രെസ് എടുക്കുന്ന സമയത്ത് സ്ട്രെസ്സ് പല തരത്തിലുണ്ട് മെൻറ്റൽ സ്ട്രെസ്സ് എടുക്കുന്ന സമയത്ത് ഞാനത് മനസ്സിലാക്കി സിമ്പിളായിട്ട് അതിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ടൊരു സിമ്പിൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം നമ്മളിങ്ങനൊരു റോട്ടിലൂടെ ഒരു ബൈക്കിൽ ഇങ്ങനെ യാത്ര പോവുകയാണ് അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് മുന്നിലൂടെ ഒരു കുറെ എന്തോ ഒരു നായയോ അല്ലെങ്കിൽ ഒരു പൂച്ച എന്തോ വട്ടം ചാടി മുന്നിലൂടെ പോയി അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പെട്ടെന്ന് എന്തെയും ബ്രേക്ക് പിടിക്കും അല്ലേ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്ന സമയത്തും പെട്ടെന്ന് എന്തെയും നിന്നിട്ട് നമ്മുടെ ആ ഒരു സമയത്ത് ഉള്ളിൽ നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ ഒരു കാളിച്ചുണ്ടായിരിക്കും അത് എല്ലാവർക്കും ഉണ്ടാകുന്ന സംഗതി അതായത് നമ്മൾ പൂച്ച അല്ലെങ്കിൽ അത് കുറുകെ ചാടിയ സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് സഡൻ സടം ബ്രേക്കാണ്ട് പിടിച്ച് ആ സമയത്ത് തന്നെ നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വയറിൽ നിന്ന് എന്തെങ്കിലും ഒരു കാളിച്ച വയർ കാളിച്ച പോലെ ഒരു ഫീലിംഗ് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു നമ്മൾ ആക്ച്വലി നമ്മൾ ശ്രദ്ധിക്കുന്ന വിഷയം എന്താ അറിയുക നമ്മളവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ വയറ്റിലേക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല പക്ഷെ എന്താണ് നമ്മൾ കണ്ടു എന്നല്ലെങ്കിൽ ആ ഒരു ഒരു ആ ഒരു ആക്ഷൻ റിലേറ്റഡ് ആയിട്ട് അതിൻ്റെ ഒരു റിയാക്ഷൻ വരുന്നത് എവിടെ വയറ്റിൽ നിന്നാണ് അപ്പോൾ നമ്മൾ മൈൻഡും വയറും തമ്മിൽ എത്രത്തോളം കണക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കു വേണ്ടിയിട്ട് ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ അപ്പോൾ നമ്മുടെ മൈൻഡ് ശരിയായ രീതിയിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഒരു ഒരു ഡിസ്കണ്ടിൻറ്റിറ്റി ഉണ്ട് അല്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഇല്ല നല്ലൊരു ടെൻഷനാണ് അല്ലെങ്കിൽ ആങ്സൈറ്റി ആണ് ഈ രണ്ട് കണ്ടീഷനിൽ എന്നുണ്ടായിരിക്കും ഈ പറഞ്ഞതുപോലെയുള്ള ആ ഡിപ്രസ്ഡ് കണ്ടീഷനിലും വരും ചിലപ്പോൾ ആങ്സൈറ്റി വരുന്ന കണ്ടീഷനിലൊക്കെ വരും മാനസികമായിട്ട് സ്വസ്ഥമായിട്ട് നിലനിൽപ്പില്ല ഒരു മനുഷ്യനെങ്കിൽ അവന് ശാരീരികമായിട്ട് പല സ്വസ്ഥതകളുണ്ടാകും അതിൽ മറ്റ ഒരു പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് ഇന്ന് ആളുകളിൽ കണ്ടുവരുന്നിട്ടുള്ള കണ്ടുവരുന്ന ഈ പറഞ്ഞിട്ടുള്ള മൈഗ്രീൻ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ആദ്യം മനസ്സിലാക്കേണ്ട എന്തുകൊണ്ട് മൈഗ്രെയിൻ ഉണ്ടാക്കുന്ന നമ്മൾ ഇനി സ്ട്രെസ്സ് കൊണ്ടൊരു റീസൺ എന്ന് മാത്രം സ്ട്രെസ് അല്ലാതെ തന്നെ ഡയറ്റ് പ്രോപ്പർ ഇല്ലാത്തവർക്ക് മൈഗ്രെയിൻ വരാറുണ്ട് പിന്നെ അതുപോലെ മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എച്ച് പൈലൊരു ഇൻഫെക്ഷൻ കാരണം ഹൈപ്പർ അസിഡിറ്റി കാരണമായിട്ട് മൈഗ്രെയിൻ വരാറുണ്ട് അപ്പോൾ ഏത് തരത്തിലുള്ള റീസൺ ആണെങ്കിലും ശരി അതിനൊക്കെ ഒരു തുടക്കം അല്ലെങ്കിൽ അത് അത് മൈഗ്രെയിനിൻ്റെ ഒരു ഒരു കണക്ഷൻ എപ്പോഴും വയറ്റിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പം അതുകൊണ്ടാണ് എന്ത് സ്ട്രെസ്സ് വരുന്ന സമയത്ത് വയറ്റിൽ നിന്ന് ഛർദി വരാൻ കാരണം അതുകൊണ്ടാണ് മനസ്സിലായില്ല അപ്പോൾ എന്തുകൊണ്ടാണ് സ്റ്റൊമക്കിൽ അല്ലെങ്കിൽ ആ സ്റ്റൊമക്കിൽ എന്ത് നടക്കുന്നുണ്ട് ഒരു ഒരാൾക്കൊരു മൈഗ്രെയിൻ ഉണ്ട് അപ്പോൾ അയാളുടെ വയറ്റിൽ എന്താണ് ആക്ച്വലി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് ഹൈപ്പർ അസിഡിറ്റ് വളരെ കൂടുതലായിരിക്കും കൂടുതലാണ് ഒരു ഒരു വലിയൊരു ശതമാനം കേസുകൾ കേട്ടോ മൈഗ്രെയിൻ പല റീസണുകളുണ്ടാക്കുന്നു പക്ഷേ അതിൽ മെജോറിറ്റി കേസിൻ്റെ വിഷയമാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് അപ്പോൾ കൂടുതൽ ആളുകൾക്കും ഈ ടെൻഷൻ വരുന്ന സമയത്ത് ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് സിട്രസ് ഫ്രൂട്ടുകൾ കൂടുതൽ ഉപ്പിലിട്ട് കൂടുതൽ സ്പൈസ് സി ആയിട്ടുള്ളതൊക്കെ കഴിച്ചാൽ ചില മെഡിസിൻ എൻസൈഡ്സ് പോലെയുള്ള ചില മെഡിസിൻസ് ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ ഹൈപ്പർ സെക്രഷൻ നന്നായിട്ടുണ്ടാകും അതായത് ആസിഡിറ്റി നന്നായിട്ടുണ്ടായിരിക്കും നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ വയറ്റിൽ ദഹനം നടക്കാൻ ആസിഡിൻ്റെ പ്രസൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ് അപ്പോൾ അതിനൊരു നോർമൽ ലിമിറ്റഡ് വാല്യൂ ഉണ്ട് കൂടാനും പാടില്ല കുറയാനും പാടില്ല കൂടിക്കഴിഞ്ഞാൽ ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയും കുറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയും ഹൈപ്പോ അസിഡിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹിക്കാൻ പ്രയാസം വയറ് വീർത്തത് പോലെയുള്ള ഒരു അസ്വസ്ഥത ഭക്ഷണത്തിൽ താല്പര്യമില്ല അങ്ങനെ ഒരു പൊണ്ണത്തടിയൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ ചില ആളുകൾ പക്ഷേ എന്താ പറയുക ശോധന ശരിക്കും കിട്ടില്ല നല്ല കോൺസ്റ്റിപ്പേറ്റഡ് ആയിട്ട് ചിലപ്പോൾ നല്ല കീഴ് വായും നല്ല സ്മെല്ലിൽ പോകും ഭയങ്കര ഒരു ഹെവിനെസ് പോലൊക്കെ ഫീൽ ചെയ്യുക ചില സമയങ്ങളിൽ വയറ്റിനൊക്കെ ഒരു വേദന പോലെയൊക്കെ തോന്നുക ഇങ്ങനെയുള്ള പല അസ്വസ്ഥതകൾ ആളുകൾക്കുണ്ട് ായിരിക്കും അത് കൂടുതൽ ഹൈപ്പോ അസിഡിറ്റി അല്ലെങ്കിൽ അസിഡിറ്റി കുറഞ്ഞ കണ്ടീഷനാണ് കൂടുതലായിട്ട് ഈ പി ഐ പോലെയുള്ള അൻഡാസരൊക്കെ കൂടുതൽ ക്രോണിക് ആയിട്ട് എടുക്കുന്ന കണ്ടീഷനൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ അസുഖം കൂടുതൽ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അതുപോലെ കൂടുതൽ വർക്കൗട്ടുകളൊന്നും ചെയ്യുന്നില്ല അധ്വാനങ്ങളൊക്കെ വളരെ കുറവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹൈപ്പോ അസിഡിറ്റിക്കുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ദഹനക്കേട് നന്നായിട്ടുണ്ടായിരിക്കും കഴിച്ച ഭക്ഷണങ്ങളൊക്കെ ദഹിക്കാൻ നല്ല സമയമെടുക്കുക മലത്തിലെന്ത് ചെയ്യും ഭക്ഷണത്തിൻ്റെ പദാർത്ഥങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും അപ്പം അങ്ങനെയുള്ള താണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത് അതേസമയം ഹൈപ്പർ അസിഡിറ്റിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ടാവുക നല്ല വയർ കാളിച്ചുണ്ടായിരിക്കും നല്ല നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഒരമണിക്കൂറാവുമ്പോൾ തന്നെ ഒന്നും കഴിക്കാത്തൊരു ഫീൽ അതായത് ഇനിയും കുറേ ഭക്ഷണം വേണമെന്നുള്ളൊരു ഫീലിങ് ടെൻഡൻസി കൂടുതലായിട്ടുണ്ടായിരിക്കുക പിന്നെ ഒരു വോമിറ്റിങ് വരും ഛർദ്ദിക്കാൻ വരും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരും വയർ എരിച്ചിലും പുകച്ചിലും അങ്ങനെ ആകെ വളരെ അസ്വസ്ഥതമായിട്ടുള്ളൊരവസ്ഥ അവർ അത് ഹൈപ്പർ അസിഡിറ്റി ആസിഡിറ്റി കൂടുതലുള്ള ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവുക അപ്പോൾ കൂടുതൽ മൈഗ്രെൻ്റ് കേസുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കൂടുതലും ഹൈപ്പർ അസിഡിറ്റി എന്നുള്ള ഒരു എന്നുള്ളൊരു കണ്ടീഷനുണ്ടാകില്ല അതിലും തന്നെ ഈ അസിഡിറ്റിക്ക് പ്രധാന റീസൺ ആയിട്ട് നമ്മൾ ഒക്കെ പറഞ്ഞല്ലോ അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും കൂടുതൽ കാണുന്നൊരു കേസ് എച്ച് പൈലോറിക് എന്നുള്ള ഒരു ബാക്ടീരിയ ഉണ്ട് ആ ബാക്ടീരിയയുടെ പ്രസൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തന ഫലമായിട്ട് ചെയ്യും ഹൈപ്പർ അസിഡിറ്റി നന്നായിട്ടുണ്ടായിരിക്കും അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൊണ്ട് ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാകുമെന്നുള്ളതാണ് അപ്പോൾ അതിൽ ഒരു ഫാക്ടറാണ് ആക്ച്വലി നമ്മൾ ചോദ്യകർത്താവ് ചോദിച്ചതുപോലെ സ്ട്രെസ്സ് ഉണ്ടാക്കുക എന്നുള്ളത് സ്ട്രെസ്സ് കാരണമായിട്ട് എന്ത് നമ്മൾ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഗ്യാസ്ട്രിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കും ഗ്യാസ്ട്രിൻ്റെ പ്രൊഡക്ഷൻ പരിണിത ഫലമായിട്ട് എന്ത് ചെയ്യും എച്ച് സി എൽ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും ഈ എച്ച് സി എൽ പ്രൊഡ്യൂസ് ചെയ്യണം അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും അവിടെയുള്ള വയറ്റിലുള്ള എൻവോൺമെൻറ്റ് നന്നായിട്ട് മാറ്റങ്ങൾ വരും ഈ എച്ച് പൈലോറിക്കെന്ത് ചെയ്യും ആക്റ്റീവായിട്ട് വരും നമ്മുടെ ബോഡിയിൽ ഒരു ഒറ്റുമിക്ക ആളുകളിലും ഉണ്ടാകുന്ന പ്രസൻ്റായിട്ടുള്ള ഒരു സംഗതിയാണ് എച്ച് പൈലർ ബാക്ടീരിയ എന്നുള്ളത് ചില ആളുകൾക്ക് അത് ആക്റ്റീവ് ഫോമിലുണ്ടാകും ചില ആളുകൾക്ക് അത് ഇൻ ഫോമിലായിട്ട് ഉണ്ടാവുക അപ്പോൾ അതൊക്കെ ആക്റ്റീവായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലായി സ്ട്രെസ്സുള്ള ആളുകൾക്ക് അപ്പോൾ സ്ട്രെസ്സ് കൂടുതലായിട്ട് നിങ്ങൾ മെൻറ്റൽ സ്ട്രെസ് ഉണ്ട് ഉറക്കൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഹൈപ്പ് ഉറക്കൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഹൈപ്പർ അസിഡിറ്റി നന്നായിട്ട് വരും ഈ ഹൈപ്പർ അസിഡിറ്റി നന്നായിട്ടുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അൾസർ മൗത്ത് അൾസർ ചിലപ്പോൾ കാണും വയറ്റിൽ പുണ്ണ് കാണും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വേദന വരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഛർദ്ദിക്കാൻ വരിക ക്ഷീണം വരിക വയറുവേദന വരിക ചിലപ്പോൾ നല്ല ലൂസ് ടൂളൊക്കെ എന്ത് ചെയ്യും പാസ് ഔട്ട് ചെയ്തു വരും ചിലപ്പോൾ നല്ല കോൺസ്റ്റിപ്പേഷൻ ആയിട്ട് ഉണ്ടാവുക ബാക്ക് പെയിൻ വരും സ്ത്രീകളാണെങ്കിൽ നല്ല മുടികുഴിച്ചിലുണ്ടാകും ലൂക്കോറിയൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരിക്കും അപ്പോൾ ഇതൊക്കെ അത് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു സംഗതിയാണ് അപ്പോൾ നമ്മൾ ഉറക്കം കുറവാണ് സ്ട്രെസ്സ് കൂടുതലാണ് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഹൈപ്പർ ആണ് നമ്മൾ പരിണിത ഫലമായിട്ടുണ്ടാകുക ഈ ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാകുന്നത് കാരണമായിട്ടാണ് ആക്ച്വലി ഈ പറഞ്ഞിട്ടുള്ള ഡിയോഡിനത്തിലേക്ക് അടക്കുന്ന അതായത് വയറ്റിൽ നിന്ന് ചെറു കുടലിലേക്ക് പാസ് ഔട്ട് ചെയ്യുന്ന ഭാഗത്ത് ഒരുപാട് റിസെപ്റ്ററുകളുണ്ട് നമ്മുടെ ദഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് റിസപ്റ്ററുകൾ ഉള്ളത് കൊണ്ട് തന്നെ അതിൽ അസിഡിറ്റി ബോഡിയിൽ കൂടിക്കഴിഞ്ഞാൽ വയറ്റിൽ അസിഡിറ്റി കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റിസപ്റ്ററിലേക്ക് അബ്നോർമൽ സിഗ്നലുകളാണ് വരിക അപ്പോൾ ഈ അബ്നോർമൽ സിഗ്നൽ കാരണമായിട്ടാണ് പലപ്പോഴും മൈഗ്രീൻ എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടാകുന്നത് അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ആ ഒരു മൈഗ്രീൻ ഉള്ളവർക്ക് അറിയാം അത് എന്താ തലവേദന അങ്ങേയറ്റം പീക്കിൽ എത്തിക്കഴിഞ്ഞാല് ഛർദ്ദി കഴിഞ്ഞാൽ വയറ്റിലുള്ള ഒരു മഞ്ഞ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും നല്ലൊരാശ്വാസം ഉണ്ടാകും നല്ലൊരു മനസ്സമാധാനത്തോടെ കുറച്ച് അടങ്ങിയിരിക്കാൻ പറ്റും അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ അറിയാൻ കൂടുതൽ എന്താ പറയുക ലൈറ്റ് പറ്റില്ല യാത്ര കൂടുതൽ പറ്റില്ല ആ സമയത്തൊക്കെ ബോഡിയിൽ ഹൈപ്പർ ആക്ടിവിറ്റി നന്നായിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ടാണ് ഈ ആ സമയത്തൊക്കെ എന്താ പറയുക ബോഡിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൈപ്പർ സെ ഒരു ഹൈപ്പർ സ്റ്റേറ്റിലേക്കാണ് ബോഡി പലപ്പോഴും എത്തുക അപ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കല് ഒരു സൈഡിൽ ആരും കാണാണ്ട് സൗണ്ട് കേൾക്കാണ്ട് വെളിച്ചം കാണാതെ എന്താ ഒരു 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 ഒതുങ്ങിയിട്ട് എവിടെയെങ്കിലും ഒരു മുക്കിൽ ഒതുങ്ങി കിടക്കാനേ നോക്കാം ഒന്ന് ഒരു എന്താ പറയുക ഒരു കൂളിങ് എപ്പോഴും നമ്മൾ ബോഡി അപ്പോൾ ആഗ്രഹിക്കും അപ്പോൾ ഹൈപ്പർ ആയിട്ട് ടെൻഷനുള്ളവർക്ക് ഹൈപ്പറായിട്ട് ആൻസൈറ്റി കാശങ്ങൾ ആൻസൈറ്റി പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെയാണ് ഇത് വരാനുള്ള ചാൻസസ് വളരെ കൂടുതൽ അതുകൊണ്ടാണ് അപ്പോൾ നമ്മുടെ ഉണ്ടാകുന്ന ഈ ഹൈപ്പർ അസിഡിറ്റി കാരണമായിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള മൈഗ്രൈൻ ഉണ്ടാകുന്നത് അതാദ്യം മനസ്സിലാക്കണം അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം സ്ട്രെസ്സ് കുറക്കുക എന്നുള്ളതാണ് സ്ട്രെസ്സ് കുറയ്ക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള ആസിഡിറ്റി കുറയും ഈ പറഞ്ഞതുപോലെ ഛർദ്ദി ഉണ്ടായിരിക്കില്ല ഈ പറഞ്ഞതുപോലെ തലവേദന ഉണ്ടായിരിക്കില്ല അപ്പോൾ ാണ് നമ്മൾ പലപ്പോഴും മൈഗ്രൈൻ ഉള്ളവരോട് പറയാറുണ്ട് സ്ട്രെസ്സ് ഒഴിവാക്കണം നന്നായിട്ട് ഉറങ്ങണം പിന്നെ അതുപോലെ ഭക്ഷണത്തിൽ അമിതമായിട്ട് ആസിഡിറ്റി ഉള്ളത് അമിതമായിട്ട് എരിവ് ഉള്ളതൊക്കെ എന്ത് ചെയ്യണം ഒഴിവാക്കണം സ്ട്രെസ് ഒഴിവാക്കുന്നതിന് ഭാഗമായിട്ട് എന്തെങ്കിലും മെഡിറ്റേഷൻ പോലെയുള്ള സംഗതികളൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ പാട്ടാക്കി കൊണ്ടുവരണം ഇതൊരു ആക്ച്വൽ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് നമ്മൾ ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അതേപോലെ തന്നെ വരുന്നൊരു കാറ്റഗറിയിൽ വരുന്നൊരു സംഗതിയാണ് മൈഗ്രൈൻ എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ നല്ല രീതിയിൽ മെൻറ്റൽ ഹെൽത്ത് പ്രോ പ്രോപ്പറല്ല അല്ലെങ്കിൽ ഉറക്കം പ്രോപ്പറല്ല ആ ഒരു സമയത്തൊക്കെയാണ് ഈ പ്രശ്നങ്ങളായി കൂടുതലായിട്ട് മൈഗ്രെൻ്റെ ഇഷ്യൂസ് കൂടുതൽ വരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ട് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ തുടക്കത്തിൽ കുറച്ച് മെഡിസിൻസ് എടുത്ത് നല്ല ഉറക്കമൊക്കെ വരുത്തി നല്ല രീതിയിൽ മറ്റു ടെൻഷനുകൾ കാര്യങ്ങളൊന്നുമില്ല സ്ട്രെസ്സൊക്കെ ഒഴിവാക്കിയിട്ട് അതിനുള്ള സംവിധാനങ്ങളെ കണ്ടിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് അതിന് മറ്റു പല ടെക്നിക്കുകൾ ആണ് അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് സ്ട്രെസ്സ് മാറ്റി വെച്ചാൽ എന്ത് വയറ്റിലുള്ള അസിഡിറ്റി കുറയും ആ അസിഡിറ്റി കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഹൈപ്പർ സെക്രീഷൻസ് ഉണ്ടായിരിക്കില്ലല്ലോ അപ്പോൾ ദഹനത്തിൽ നോർമലായിട്ടും വയറിന്റെ അവസ്ഥ നോർമലാകും വയറിൽ ഉള്ള എൻവയറമെന്റ് നോർമലാകുമ്പോൾ അബ്നോർമൽ ആയിട്ടുള്ള സിഗ്നലുകൾ ബ്രെയിനിലേക്ക് പോകില്ല നല്ല ആശ്വാസം ഉണ്ടായിരിക്കും തലവേദന കുറയും എന്നുള്ളതാണ് അപ്പോൾ ഇത് ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ആളുകൾ പേഷ്യൻസ് വരുമ്പോൾ ചോദിക്കുമ്പോൾ മനസ്സിലാവും ഓരോന്നെങ്കിലും സ്ട്രെസ് ഉണ്ടായിരിക്കും ഉറക്കം കുറവായിരിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ ഈ ഒരു ഹോർമോൺ റിലേറ്റഡ് ഡ് ആയിട്ട് പലപ്പോഴും ഈ പറഞ്ഞിട്ടുള്ള മൈഗ്രെയിൻ ഉണ്ടാകാറുണ്ട് പീരീഡ്സിൻ്റെ സമയത്ത് ചില ഡെഫിഷ്യൻസി ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കാരണമായിട്ട് മൈഗ്രെയിൻ ഉണ്ടാകാറുണ്ട് അതേപോലെ തന്നെ മെനോപോസിൻ്റെ സമയത്ത് മെൻസ് നിൽക്കുന്ന സമയത്ത് ബോഡിയിൽ ഹോർമോൺ ഇംബാലൻസ് വരുമ്പോൾ ബോഡിയിൽ ഹൈപ്പർ സെക്രീഷ്യൻ പലപ്പോഴും അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് അതുമൂലം എന്ത് സംഭവിക്കാറുണ്ട് ഈ മൈഗ്രൈൻ്റെ പ്രശ്നം ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇതൊക്കെ ഒരു റീസണുകളാണ് ഒരുപാട് കാരണങ്ങളാണ് പക്ഷേ അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ീപ്പർ അസിഡിറ്റി എന്നുള്ളതിനാണ് മോസ്റ്റ്ലി നമുക്ക് കേസുകൾ നോക്കിയാൽ അതിൻ്റെ റീസണുകൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റഡീസ് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാം അപ്പോൾ നമ്മുടെ വയറ്റിൽ ഒരു എൻവോൺമെന്റ് എപ്പോഴും കീപ്പ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും ഇല്ലാണ്ട് നല്ല ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് നല്ലൊരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മോഡിഫൈ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നൂറ്ക്ക് നൂറ് ശതമാനം നമുക്ക് എന്താ ചെയ്യുക മറ്റു മെഡിസിൻസ് ഒക്കെ ഒഴിവാക്കിയിട്ട് വേദനയ്ക്കുള്ള പെയിൻ കില്ലേഴ്സൊക്കെ തന്നെ ഒഴിവാക്കിയിട്ട് ഭക്ഷണവും കൺട്രോൾ ചെയ്തിട്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും ചില ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈപ്പോ കേസ് ഉണ്ടാവും അതേപോലെ തന്നെ ഒരു ദഹനം ശരിയായ രീതിയിലില്ല നമ്മുടെ ബോഡിയിൽ ഒരുപാട് നല്ല ബാക്ടീരിയകൾ ചീത്ത ബാക്ടീരിയകളൊക്കെ ഉണ്ടാവും കുടലിൽ ഉള്ളിലുണ്ട് അപ്പോൾ അതിലൊക്കെ നേരെ പറയാം ഡിസ്പയോസ് നടക്കുകയാണ് ചാ ചീത്ത ബാക്ടീരിയ കൂടാ നല്ല ബാക്ടീരിയ കുറയുകയാണ് അങ്ങനെയൊക്കെ കണ്ടീഷൻ വരാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും മൈഗ്രെയിന് നന്നായിട്ട് ഉണ്ടാവും എന്നുള്ളതാണ് അതൊക്കെ ഒരു റീസണബിൾ ഉണ്ടാകുന്നതാണ് അപ്പോൾ അതൊക്കെ എന്താണ് ഒരു മൈഗ്രൈൻ്റെ പാർട്ട് അല്ലെങ്കിൽ ദഹനം ആയിട്ട് വരുന്ന കേസുകളാണ് അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു എൻവോൺമെന്റ് എപ്പോഴും കീപ് ചെയ്യാൻ ശ്രദ്ധിക്കുക അപ്പോൾ അങ്ങനെ ഒരു സ്ട്രെസ് ഫ്രീ ആയി ഹൈപ്പർ അസിഡിറ്റി കുറയും ഹൈപ്പർ അസിഡിറ്റി നോർ അസിഡിറ്റി നോർമൽ ലെവലിലേക്ക് എത്തുന്ന സമയത്ത് ഈ പറഞ്ഞിട്ടുള്ള ദഹന സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ കുറയും അതിന് കൂടെ തന്നെ ഗ്രാജ്വലി എന്ത് ചെയ്യും ഈ പറഞ്ഞ തലവേദന കുറയും എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഏകദേശം ഈ ഒരു കുറഞ്ഞ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് കേസുകൾ എടുത്ത് വന്നിട്ടുണ്ട് അതിൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകൾ നമുക്ക് ഫീഡ്ബാക്ക് കിട്ടിയത് നല്ല ശതമാനം മാറിയിട്ടുണ്ട് മെഡിസിൻ്റെ മാറ്റി വെക്കാൻ പറ്റിയിട്ടുണ്ട് നല്ല രീതിയിൽ അത് ഹൺഡ്രഡ് പെർസെന്റേജ് ഹൺഡ്രഡ് പെർസെന്റേജ് മാറിയ കേസുകളിൽ നമുക്ക് ഒരുപാടുണ്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഓൺ ദ വേ ആണുള്ളത് ഫോളോഅപ്പ് ചെയ്താണുള്ളത് അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഒറ്റ ടെക്നീക് ട്രിക്കൂ എന്താള്ള നല്ലൊരു എൻവിയോൺമെൻറ്റ് നമ്മുടെ ബോഡിക്ക് ഒരു സ്റ്റൊമക്കിന് കീപ്പ് ചെയ്തെടുക്കാമെന്നുള്ള അത് കീപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് മെഡിസിൻ ഇല്ലാതെ തന്നെ നമുക്ക് ക്യൂർ ചെയ്യാൻ കഴിയും അപ്പോൾ ഇനി ഇതിനെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് ഇതുപോലെ സ്ട്രെസ്സ് റിലേറ്റഡായിട്ടുള്ള മറ്റെന്തെങ്കിലും ഡൗട്ട്സുകൾ നിങ്ങൾക്ക് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും കാണാം താങ്ക്